എന്ത് കൂടിക്കാഴ്ചയാണ്, എന്ത് അനൗദ്യോഗിക സന്ദർശനമാണ്, അതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നാണ് ചെന്നിത്തല ഇന്ന് സഭയിൽ പറഞ്ഞത്.
അനൗദ്യോഗിക സന്ദർശനമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണം കഴിച്ചാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. സർ, എന്ത് അനൗദ്യോഗിക സന്ദർശനമാണ് സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയോട് നടത്തിയതെന്ന് നമുക്കറിയണ്ടേ? അതിനകത്ത് രാഷ്ട്രീയം കാണുന്നതിൽ എന്താണ് സാർ തെറ്റ്? അതിനകത്ത് കേരളത്തിന്റെ ഗവർണർ ഒരു പാലമായി പ്രവർത്തിക്കുന്നുവെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അതിനെ തെറ്റ് പറയാൻ കഴിയുമോ?
പ്രശാന്ത് കൃഷ്ണ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ, വിവാദങ്ങൾ, എന്തിന്, എങ്ങനെ, എപ്പോൾ, ഗവർണറുടെ ഇടപെടൽ, ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇന്നിപ്പോ സഭയിലേക്ക് എത്തുമ്പോൾ പ്രതിപക്ഷം ഈ വിഷയം എങ്ങനെയാണ് ഉന്നയിച്ചത്? മുഖ്യമന്ത്രി എന്താണ് മറുപടി നൽകിയത്? എന്തിനാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത്?
ആര്യ, പോലീസുമായി ബന്ധപ്പെട്ട ധനാഭ്യർത്ഥന ചർച്ചയിലാണ് അവസാനം സംസാരിച്ച രമേശ് ചെന്നിത്തല രണ്ട് വിഷയങ്ങൾ പ്രധാനമായി ഉന്നയിച്ചത്. ഒന്ന്, ഗവർണർ മുഖ്യമന്ത്രിക്കും BJPക്കും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്നത്. രണ്ടാമത് മറ്റൊരു വിഷയമുള്ളത് BJP fascist അല്ല എന്ന പ്രകാശ് കാരാട്ടിന്റെ നിലപാട്, അത് മുഖ്യമന്ത്രിയുടെ ലൈനാണ്. ഈ രണ്ട് വിഷയങ്ങളിലാണ് മുഖ്യമന്ത്രി പിന്നീട് മറുപടി പറഞ്ഞപ്പോൾ, ഇപ്പോൾ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറുപടി പറഞ്ഞ തുടക്കത്തിൽ തന്നെ ഇത് രണ്ടിനും മറുപടി പറഞ്ഞത്, അതായത് ഈ ഫാസിസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് അടിയന്തരാവസ്ഥയായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിക്കാനുള്ള അവകാശമാണ്. അങ്ങനെ മൗലിക അവകാശങ്ങൾ എടുത്തു കളഞ്ഞ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അടിയന്തരാവസ്ഥ നടപ്പാക്കിയതിനെ കുറിച്ചായിരുന്നു. പക്ഷെ അന്ന് അതിനെക്കുറിച്ച് CPM വിശദീകരിച്ചത് ഇതിനെ അമിതാധികാര പ്രയോഗം എന്നതായിരുന്നു. അതായത് ഓരോ വിഷയവും മനസ്സിലാക്കി അതിന് ഉചിതമായ വാക്ക് പ്രയോഗം നടത്തുന്ന രീതിയാണ് CPMൻ്റെത്. ഞങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിയായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. ഏതായാലും ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, അതായത് ഗവർണർ BJPക്കും മുഖ്യമന്ത്രിക്കും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന വിഷയത്തിൽ മുഖ്യമന്ത്രി ദീർഘമായി തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചു. അതായത് MP-മാർക്ക് വിരുന്ന് നൽകുന്ന കാര്യം ഗവർണർ മുൻപേ തന്നെ തന്നോട് പറഞ്ഞിരുന്നു. വിമാനത്തിൽ വെച്ച്, അതായത് താൻ ഡൽഹിക്ക് പോളിറ്റ് ബ്യൂറോ മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോകുന്ന അവസരത്തിൽ വിമാനത്തിൽ വെച്ച് ഗവർണറെ കണ്ടപ്പോഴും ഗവർണർ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ താൻ പാർട്ടി മീറ്റിംഗിന് പോകുന്നതിനായി താനും അവിടെ ഉണ്ട് എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി ഗവർണർക്ക്. അതേസമയം തന്നെ നിർമ്മലാ സീതാരാമന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് വിരുന്ന് വച്ചിട്ടുണ്ട്, അതിൽ താങ്കളും പങ്കെടുക്കണമെന്ന് ഗവർണറോട് താൻ അഭ്യർത്ഥിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെയാണ് ആ കൂടിക്കാഴ്ച ഉണ്ടായത്. അല്ലാതെ ഗവർണർ ഇട്ട പാലത്തിലൂടെ അങ്ങോട്ട് പോയതല്ല.
തികച്ചും പൊതുവായ കാര്യങ്ങൾ സംസാരിച്ചു എന്നതിനപ്പുറത്തേക്ക് നിവേദനങ്ങളൊന്നും തന്നെ ഈ മീറ്റിംഗിൽ നടന്നിട്ടില്ല. ഇത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് എന്നതിനപ്പുറത്തേക്ക് ഇതിനൊറ്റ വ്യാഖ്യാനമില്ല. മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയമുള്ളവർ ഒരുമിച്ച് കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ലെന്നും മുഖ്യമന്ത്രി ചെന്നിത്തലയ്ക്ക് മറുപടിയായി.
ശരി, എന്ത് അനൗദ്യോഗിക കൂടിക്കാഴ്ച എന്നായിരുന്നു പ്രതിപക്ഷത്തിന് വേണ്ടി രമേശ് ചെന്നിത്തല ചോദിച്ചത്. അതൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രം എന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി.